പലരും സങ്കടമെന്നോണം പറയാറുണ്ട്, ഉസ്താദേ ഒരു ബിസിനസ് തുടങ്ങി ഒരു ബറക്കത്തുമില്ല, ആകെ ഡള്ളാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട് പക്ഷേ നടക്കുന്നില്ല. മറ്റു ചിലർ ഉസ്താദെ ജോലിയിൽ കയറി പക്ഷേ ഒരു അഭിവൃദ്ധി ഇല്ലാത്ത പോലെ, ഒന്നിനും തികയണില്ല ഉസ്താദെ, ഒരു കാര്യം അങ്ങോട്ട് എത്തിപ്പിടിക്കാൻ പറ്റണില്ല, ആകെ സാമ്പത്തിക മാന്ദ്യം ഇങ്ങനെ പിടിച്ച് ഞെരുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, സാമ്പത്തികമായ പരാധീനതകൾ വല്ലാതെ അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സങ്കടമുള്ള ആളുകൾക്ക് ഞാൻ അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ചില ഇസ്മുകൾ പറഞ്ഞുതരാം. ഇതെങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, എത്രയാണ് ചൊല്ലേണ്ടത്, എപ്പോഴാണിത് പ്രവർത്തിക്കേണ്ടതെന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അത്ഭുതം നിറഞ്ഞ ആ ഇസ്മുകളെക്കുറിച്ചാകട്ടെ ഇന്നത്തെ നമ്മുടെ ചർച്ച. നമ്മുടെ കച്ചവടത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ തൊഴിലിൽ, നമ്മുടെ മേഖലകളിൽ മുഴുവനും അള്ളാഹു ബറക്കത്ത് തരിക തന്നെ ചെയ്യും. പടച്ചറബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? ഹാപ്പി അല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബർക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹംദ് മനസ്സ് സന്തോഷിച്ചല്ലേ പറഞ്ഞത്? ചിരിച്ചോണ്ടല്ലേ പറഞ്ഞത്? ഇല്ലില്ലില്ലില്ല, കുറച്ച് പേര് ചിരിക്കാൻ മറന്നു പോയിട്ടുണ്ട്. എവിടെ പുഞ്ചിരി ഒന്ന് വരട്ടെ. ആ മനസ്സറിഞ്ഞ് ഇനി ഇക്കിളിയിട്ടിട്ടാണെങ്കിലും അങ്ങ് ചിരിപ്പിക്കുന്നേ, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ലേ, ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞാൽ സങ്കടമൊക്കെ നീങ്ങട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു നല്ല പോസിറ്റീവ് വൈബ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസിനസ് തകർന്നിരിക്കണവരുണ്ട്, കച്ചവടം പൊട്ടിപ്പോയവരുണ്ട്, ജീവിതത്തിലാകെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഞെരുക്കനുഭവിക്കുന്നവരുണ്ട്, ജോലിയില്ലാതെ പ്രയാസം നേരിടുന്നവരുണ്ട്, അതുപോലെ തന്നെ ജോലിയിൽ കയറി പക്ഷേ ഒരു അഭിവൃദ്ധിയില്ല എന്നുള്ള സങ്കടം പറയുന്നവരുണ്ട്. മരുന്ന് പറഞ്ഞുതരാം, <clears throat> മരുന്ന് പറഞ്ഞുതരാം. ബിസിനസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് അല്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യകാലത്ത് ബിസിനസ്സുകാരൻ കൂടിയായിരുന്നു. സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ബിസിനസ് ചെയ്തിട്ടുണ്ട്. മുത്തുനബി തങ്ങൾ നല്ല ലാഭവുമായിട്ട് ഖദീജ ബീവിയുടെ കച്ചവട ചരക്കുകളുമായി പോയ സംഭവമൊക്കെ ഉണ്ടല്ലോ, ലാഭമായിട്ട് തിരിച്ചു വന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യം ബിസിനസ്സുകാരനായിരുന്നു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ആദ്യം ബിസിനസ്സുകാരനായിരുന്നു. എന്തിനേറെ ഉമർ റളിയല്ലാഹു അൻഹു നല്ലൊരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായിരുന്നു. സ്ഥലക്കച്ചവടങ്ങൾക്കിടയിൽ ഒരു മീഡിയേറ്ററായി നിന്നിരുന്ന ഒരു റിയൽ എസ്റ്റേറ്റുകാരനും കൂടെയായിരുന്നു മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പോൾ ജോലിക്ക് പ്രത്യേകിച്ച് കച്ചവടത്തിന് വലിയ സ്ഥാനമുണ്ട് ഇസ്ലാമിൽ. മനസ്സിലാകുന്നുണ്ടോ? പിന്നെ ചിലർ പറയാറുണ്ട് ഉസ്താദന്മാരൊന്നും ജോലിക്ക് പോണില്ലല്ലോ. അപ്പോൾ ഉസ്താദന്മാർ ചെയ്യണത് എന്താ മക്കളെ? ഒരു അധ്യാപകൻ സ്കൂളിൽ പോയി ക്ലാസ് എടുക്കുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പീരീഡുകളായിരിക്കും. അയാൾ അധ്യാപകനാണ്. അയാൾ പിന്നെ വേറെ ജോലിക്ക് പോകുന്നുണ്ടോ? ഇല്ല. ഈ ഉസ്താദന്മാർക്ക്, മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർക്ക് ആ ഉസ്താദ് മദ്രസയിൽ പഠിപ്പിക്കാനായിട്ട് നല്ല എഫേർട്ട് വേണം. വെറുതെ അങ്ങനെ അങ്ങോട്ട് വെറുതെ എന്തെങ്കിലും പറയലല്ല, ആദ്യം പറഞ്ഞു കൊടുക്കാനുള്ള എഫേർട്ട് വേണം. പിന്നെ പള്ളിയിൽ ഇമാമത്ത് നിൽക്കണം. അപ്പോൾ ഇതൊക്കെ ഒരു സേവനമാണ്, എന്നാൽ അതിന് വേതനവുമുണ്ട്. പിന്നെ വേറെ ജോലിക്ക് പോകുന്ന ഉസ്താദന്മാരുണ്ട്. ഇപ്പോൾ ഞാൻ കോളേജിൽ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്, എനിക്ക് മദ്രസ അധ്യാപനമില്ല, മഹലിൽ ഖത്തീബിൻ്റെ ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ, ബാക്കി കോളേജ് അധ്യാപനത്തിന് പോകുന്നുണ്ട്. പിന്നെ ചിലർ പറയുന്ന അതിന് ന്യായം പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? റസൂലുള്ളാഹിയൊക്കെ ജോലി ചെയ്തില്ലേ, റസൂലുള്ളാഹിയൊക്കെ വെറുതെ ഇരുന്നാണോ ശമ്പളം വാങ്ങിയത്? ഒരു ഉസ്താദും വെറുതെ ഇരുന്ന് ശമ്പളം മേടിക്കണില്ല, അവരധ്വാനിക്കുന്നുണ്ട് അവരുടെ മേഖലകളിൽ. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആടിനെ മേച്ചതും കച്ചവടം ചെയ്തതൊക്കെ നുബുവത്തിന് മുൻപാണ്, നുബുവത്തിന് മുൻപാണ്. നുബുവത്തിന് ശേഷം അവിടുന്ന് ജോലിക്ക് പോയിട്ടില്ല. അവിടത്തേക്ക് അള്ളാഹുവിൽ നിന്നുള്ള പ്രത്യേകമായ സഹായങ്ങൾ ലഭിച്ചിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഉപജീവനം നടത്തിയിരുന്നത് ജനങ്ങളിൽ നിന്നുള്ള ഹദിയകൾ സ്വീകരിച്ചുകൊണ്ടായിരുന്നു. ജനങ്ങൾ ഹദിയ കൊടുക്കും, ആ ഹദിയായിരുന്നു മുത്തുനബി തങ്ങളുടെ വരുമാനം. സ്വതക്ക കൊടുക്കരുത് ആർക്കും, ഹദിയ കൊടുക്കണം, സന്തോഷമാണത്. എൻ്റെ വിഷയം മാറിപ്പോകുന്നുണ്ട്, ഞാൻ ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ചതാണ്. ഈ ഡയലോഗായിട്ട് കുറേ ആൾക്കാർ വരും, അതുകൊണ്ടാണ്. ഡയലോഗിനൊന്നും പഞ്ഞമില്ലല്ലോ. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദിയയായിരുന്നു സ്വീകരിച്ചിരുന്നത്. അപ്പോൾ ഹദിയ കൊടുക്കുക, ആർക്ക് കൊടുക്കുകയാണെങ്കിലും, ഏത് പള്ളിക്ക് കൊടുക്കുക, പള്ളിയിലെ ആളുകൾക്ക് കൊടുക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് കൊടുക്കുകയാണെങ്കിലും, അല്ല നമ്മുടെ കുടുംബക്കാർക്ക്, ഭാര്യക്ക്, മക്കൾക്ക്, ഭർത്താവിന് തന്നെയും ആർക്ക് കൊടുക്കുകയാണെങ്കിലും സ്വതക്കയിലപ്പുറം ഹദിയ കൊടുക്കുക. അപ്പോൾ രണ്ട് പ്രതിഫലം ഉണ്ടെന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്നത് മനസ്സിലാക്കാം. അപ്പോൾ ഉസ്താദുമാർ അവരുടെ മേഖലയിൽ അധ്വാനിക്കുന്നുണ്ട്. അവരുടെ മേഖല ഏതാണോ മതപരമായ വിഷയമാണ്, അതിലവർ അധ്വാനിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ചില പുത്തൻവാദികൾക്ക് ആലിമ്യങ്ങൾ ദഅവത്ത് ചെയ്യുന്നത് കാണുമ്പോൾ കുശുമ്പ് മൂത്ത് സഹിക്കാൻ പറ്റാതെ പറയണതാണ്. പറയുന്നത് കേട്ടാത്തൊന്നും ഏതെങ്കിലുമൊക്കെ പുത്തൻവാദിയിലെ പള്ളിയിലെ ഇമാമ് ഇത് കഴിഞ്ഞിട്ട് കല്ലുവെട്ട് പണിക്ക് പോകണമെന്ന് തോന്നും. മക്കളെ, ഇന്നത്തെ ആലിമ്യങ്ങൾ ഇറങ്ങുന്ന നല്ല ന്യൂജൻ ആലിമ്യങ്ങളൊക്കെ PG എടുത്തവരും JRF എടുത്തവരും നെറ്റ് എടുത്തവരും ഒക്കെയാണ്, അതുപോലെ PhD ചെയ്തവരും ഒക്കെയാണ്. അവരവരുടേതായ മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. കളിയാക്കുന്നവർ അവിടെ ഇരുന്ന് കളിയാക്കലുണ്ടാവുള്ളൂ, നമുക്ക് ഉയരാൻ പറ്റണ്ടേ? ഏതായാലും അള്ളാഹു നമുക്കൊക്കെ ബോധം തരട്ടെ. അപ്പോൾ പറഞ്ഞു വന്ന വിഷയം, നല്ല കച്ചവടം, നല്ല തൊഴിൽ, അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. പിന്നെ ഏറ്റവും നല്ല തൊഴിൽ അത് ഇൽമു പഠിപ്പിച്ചു കൊടുക്കലും പഠിക്കലുമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈ ആലിമീങ്ങൾ ചെയ്യണത്. അവിടെ നിൽക്കട്ടെ. അപ്പോൾ അത്താജിറു സ്വദൂഖുൽ അമീൻ മഅൻ നബിയ്യീന വസ്സുദ്ദീഖീൻ, നല്ല വിശ്വസ്തനും സത്യസന്ധനുമായ കച്ചവടക്കാരനുണ്ടല്ലോ, ആ കച്ചവടക്കാരൻ എന്താ കിട്ടുക? അവർ നബിമാരോടൊപ്പവും സുദ്ദീഖീങ്ങളോടൊപ്പവുമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കണ്ടീഷൻ പറഞ്ഞിട്ടോ, വിശ്വസ്തനും സത്യസന്ധനുമാണ്. നിങ്ങൾ അങ്ങനെയാണോ, നിങ്ങൾക്ക് അള്ളാഹു ബറക്കത്ത് ചെയ്യും. പിന്നെയോ അഹല്ലല്ലാഹുൽ ബയഅ വഹറമ റിബ, കച്ചവടം അള്ളാഹ് ഹലാലാക്കി, പലിശ അള്ളാഹ് ഹറാമാക്കി. പലിശക്കെടുത്തിട്ട് പുതിയ കട തുടങ്ങി, ആ ഉസ്താദെ ഐശ്വര്യമില്ല, ഉണ്ടാവൂല. എങ്ങനെ ഉണ്ടാവണേ? അള്ളാഹ് ഹറാമാക്കിയത് കൊണ്ട് നീ കട തുടങ്ങിക്കഴിഞ്ഞാൽ ബർക്കത്തുണ്ടാവോ? ബർക്കത്തുണ്ടാവൂലല്ലോ. പ്രശ്നല്ലേ, പ്രശ്നല്ലേ, അപകടമല്ലേ? അപ്പോൾ സൂക്ഷിക്കേണ്ടതല്ലേ. ഹലാലായ പൈസ കടം മേടിച്ചിട്ടാണെങ്കിലും തുടങ്ങും മക്കളെ. ബാക്കി അള്ള വീട്ടുന്നില്ലേ? അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹലാൽ ഉദ്ദേശിച്ച് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കടമൊക്കെ അള്ള വീട്ടിൽ തരൂലേ? ഹറാം കൊണ്ട് തന്നെ കച്ചവടം ചെയ്യണോ? അപ്പോൾ ചിലർ പറയും, ഉസ്താദെ അങ്ങനെ പലിശക്ക് എടുത്തിട്ട് കച്ചവടം വിജയിച്ച എത്ര ആൾക്കാരുണ്ട്, അവർക്ക് ഭയങ്കര ബർക്കത്തല്ലേ? ബർക്കത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? കുറേ പൈസ ഉണ്ടാകലാണോ? പൈസ ഉണ്ടാകലാണോ? അല്ലല്ലല്ല, സമാധാനം ഉണ്ടാവില്ല. സമാധാനം എവിടെ നിന്ന് കിട്ടണം? അള്ളാഹുവിൽ നിന്ന് കിട്ടണം. അള്ളാഹുവിൽ നിന്ന് കിട്ടേണ്ട സമാധാനം പലിശപ്പണം മിക്സ് ചെയ്ത് കച്ചവടം ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ സമാധാനം റബ്ബ് തരൂല. പിന്നെ പടച്ചോൻ്റെ കുറച്ച് പരീക്ഷണമല്ലേ, എവിടം വരെ പോകുന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഏതായാലും ഹലാലായ രീതിയിൽ കച്ചവടം ചെയ്യാം. എന്നിട്ടും മൊത്തത്തിലൊരു മന്ദഗതി ഉണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണം തന്നെയാണത്. ഇപ്പോൾ നോട്ട് നിരോധനം, കൊറോണയൊക്കെ വന്നതിന് ശേഷം എല്ലാ മേഖലകളിലും ഒരു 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 മാന്ദ്യം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പലരും കടക്കണിയിലാണെന്ന് പറഞ്ഞവരുണ്ട്, ആത്മഹത്യയുടെ വക്കിലാണെന്ന് പറഞ്ഞവരുണ്ട്. എന്നോട് ഗൾഫിൽ നിന്ന് വന്നൊരു സഹോദരൻ എന്നെ കാണാൻ വന്നിരുന്നു കുറേ നാൾ മുമ്പ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒറ്റ കാര്യമാണ്, ഉസ്താദെ ആത്മഹത്യയുടെ വക്കിലാണ്, ഒരു വഴിയില്ല, ഒരു വഴിയില്ല, ആകെ പ്രതിസന്ധിയിലാണ്, എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല, മരിക്കേണ്ടി വരുന്നൊരവസ്ഥയിലാണ്. കാരണം കടക്കണിയിൽ പെട്ട് നിൽക്കുകയാണ്, കടം തരാൻ ഇനി ആരുമില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ്. ഞാനപ്പോൾ അദ്ദേഹത്തെ സമാശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ചില വിശിഷ്ടമായ ഇസ്മുകൾ മഹാന്മാരിങ്ങനെ പഠിപ്പിച്ചു തന്നത് ഞാൻ അദ്ദേഹത്തിന് പകർന്നു കൊടുത്തു. നമ്മുടെ വകയായിട്ടൊന്നുമില്ല, സ്വാലിഹ്യങ്ങളായ ആലിമ്യങ്ങൾ പഠിപ്പിച്ചു തന്ന ചില ഇസ്മുകൾ ഞാൻ അദ്ദേഹത്തിന് പകർന്നു കൊടുത്തു. അദ്ദേഹം അതുമായിട്ട് ഉസ്താദ് ചൊല്ലിയൊക്കെ നോക്കാം ഇൻഷാ അല്ലാ. ഞാൻ പറഞ്ഞ അങ്ങനെ നോക്കാം, ഇതൊന്നും ഒരു നമ്മൾ ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറയണ സാധനമൊന്നുമല്ല. ഉറച്ച മനസ്സോടുകൂടെ ചെല്ലണം. അള്ളാൻ്റെ പരീക്ഷണമാണ്, അള്ളാഹ് പരീക്ഷിക്കൂലേ? അള്ളാഹ് പരീക്ഷിക്കുമ്പോൾ ക്ഷമയോടെ മുന്നേറണം. ആത്മഹത്യ വല്ലതിനും പരിഹാരമാണോ? ഇവിടം കൊണ്ട് തീരുന്നതാണോ ജീവിതം? ഇവിടെ നിന്ന് കടക്കാരെ പേടിച്ച് നീ ആത്മഹത്യ ചെയ്താൽ ഇതിനേക്കാൾ എത്രയോ വലിയ അദാബ്, ശദീദുൽ ഇഖാബ്, കഠിനമായ അദാബ് കാത്തിരിപ്പില്ലേ ആഖിറത്തിൽ? അവിടെ പോയാൽ പിന്നെ സുഖാണെന്നാണോ നിങ്ങൾ വിചാരിക്കണത്? ആത്മഹത്യ ചെയ്താൽ എല്ലാം തീരുമെന്ന് കരുതാണോ? അവിടെ പോയി നിങ്ങൾ അനുഭവിക്കും, ഇവിടെ നിങ്ങളുടെ കുടുംബം അനുഭവിക്കും. എത്ര വലിയ നാണക്കേടിലാണ് അവസ്ഥ ഉണ്ടാവുക. അപ്പോൾ ഒരിക്കലും അതിനൊന്നും മുതിരയല്ല വേണ്ടത്. നമ്മൾ ക്ഷമിക്കുക, അള്ളാഹുവിലേക്ക് കൈ ഉയർത്തുക. പടച്ച റബ്ബ് നമ്മളെ കൈവിടൂലല്ലോ. ഇന്ന മൈ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട് എന്നുള്ള ബോധ്യമായിരുന്നു മഹാനായ മൂസാ നബി അലൈഹി ഇസ്ലാമിന്. ഏത് ഘട്ടത്തിൽ? നമ്മളീ പറഞ്ഞ ഘട്ടത്തിൽ. അതായത് തൊട്ട് മുമ്പിൽ കടലാണ്, ബാക്കിൽ ഫിർഔനും കൂട്ടരുമാണ്. എന്ത് ചെയ്യും? വല്ല ഓപ്ഷനുണ്ടോ? കടലിലേക്ക് ചാടാൻ പറ്റുമോ? ബാക്കിലാണെങ്കിൽ ഫിർഔനും തെമ്മാടികളാണ്, കൂട്ടാളികളാണ് വന്നിട്ടുള്ളത്. ഇന്ന മൈ റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. ആ ഉറച്ച ബോധ്യം വന്നപ്പോൾ അള്ള പറഞ്ഞ മൂസ എന്നാ വടിയെടുത്ത് കടലിലൊരു അടിയടിച്ച്. മൂസാ നബി അലൈഹി സ്വലാം വടിയെടുത്തെന്ന് അടിച്ചു, രണ്ടായി അങ്ങ് മാറിക്കൊടുത്തു. അതായത് നമ്മൾ ഉദ്ദേശിക്കാത്ത മാർഗത്തിൽ അള്ളാഹിനെ നമ്മൾ മുറുകെ പിടിക്കുമ്പോൾ അള്ളാഹു നമ്മളെ സഹായിക്കുമെന്നത് ഉറപ്പാണ്. പിന്നെന്തിനാ ടെൻഷൻ? അള്ളാഹ് കൈവിടൂല, ആര് കൈവിട്ടാലും ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്.
മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇദ്ദേഹത്തിന് ഞാൻ ചില ഇസ്മുകൾ ഇങ്ങനെ പകർന്നു കൊടുത്തു. അങ്ങനെ അദ്ദേഹം ഉറച്ച മനസ്സോടുകൂടെ ഇതൊക്കെ കേട്ട് പോയി. മാസങ്ങൾക്കപ്പുറം അദ്ദേഹം വന്നു, ഉസ്താദേ എന്ത് പറയണമെന്നറിയാൻ പാടില്ല, കണ്ണൊക്കെ നിറഞ്ഞു, എൻ്റെ കടങ്ങൾ ഏതാണ്ട് വീടാനായി, എൻ്റെ കടങ്ങൾ ഏതാണ്ടൊക്കെ വീടാനായി. ഞാനന്ന് ആത്മഹത്യ ചെയ്യാനുള്ളൊരു ഉറച്ച തീരുമാനത്തിലായിരുന്നു. ഉസ്താദിൻ്റെ സംസാരമാണ് എന്നെ മാറ്റിയത്. ഞാൻ അന്ന് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു, എൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു, എൻ്റെ മക്കളുടെ അവസ്ഥ എന്താകുമായിരുന്നു, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു. സഹിക്കാൻ പറ്റണില്ല, പൊട്ടിക്കരയാണ് ആ മനുഷ്യൻ. ഇനി വളരെ കുറച്ച് തുച്ഛമായ കടങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ പറഞ്ഞു, നിങ്ങൾ അധ്വാനിക്കണം, നന്നായി അധ്വാനിച്ചിട്ട് അള്ളാഹുവിനെ മനസ്സറിഞ്ഞ് വിളിച്ചോ, ഈ ഇസ്മു കൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചോ, നിങ്ങൾ അധ്വാനത്തിന് അള്ളാഹു പ്രത്യേകമായ ഫലം തരും. ഇപ്പം ചിലർ പറയും, അന്നാ പിന്നെ മൊയ്ലിയാരിക്ക് ഇസ്മും ചൊല്ലി വീട്ടിലിരുന്നാൽ പോരെ, പണിക്ക് കൊണ്ടല്ലോ. ഇത് വെറും വിവരദോഷികളുടെ ഡയലോഗുകളാണ്, വെറും വിവരദോഷികളുടെ ഡയലോഗാണ്. പണിക്ക് പോണ്ടെന്ന് മൊയ്ലിയാർ പറഞ്ഞോ? ഇല്ലല്ലോ. ആ നന്നായി അധ്വാനിക്കണം, എന്നിട്ട് അള്ളാഹുവിനെ വിളിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്ക് തരും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ വാഖിഅ ഡെയിലി ഓതുന്ന മനുഷ്യന് ദാരിദ്ര്യം ഉണ്ടാവൂല എന്ന് പറഞ്ഞു. സ്വഹിഹായ ഹദീസല്ലേ? അപ്പോൾ ഒരുത്തൻ പറയാണ്, പിന്നെ എന്നാ പിന്നെ ഡെയിലി വാക്യ ഓതി ഇരുന്നാൽ മതിയല്ലോ. ആ പറയണവനെടുത്ത് വലിച്ചെറിയണ്ടേ? കാരണം മുത്തനബിയുടെ വാക്കല്ലേ അത് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? പണിക്ക് കൊണ്ടാന്നാണോ? അല്ല, ജോലിയൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് കറക്റ്റായിട്ട് ചെയ്തോ. എന്നാലും നിങ്ങൾക്ക് ബറക്കത്ത് ലഭിക്കണമെങ്കിൽ ആരുദ്ദേശിക്കണം? അള്ളാഹ് ഉദ്ദേശിക്കണം. നിങ്ങൾ അധ്വാനിച്ചത് കൊണ്ടൊന്നും മക്കളുടെ നിങ്ങളുടെ കയ്യിൽ പൈസ വരൂല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇവിടെ വന്ന് പണിയെടുക്കുന്ന ബംഗാളികളായിരിക്കണം ഏറ്റവും വലിയ കോടീശ്വരന്മാർ. കാരണം നമ്മൾ അവരെ പോലെ ഒന്നും നമ്മൾ അധ്വാനിക്കണില്ല. ഇതൊക്കെ അള്ളാൻ്റെ ഒരു രഹസ്യമാണ്. അധ്വാനം കൊണ്ടൊന്നുമല്ല ഇവിടെ ആർക്കും പൈസ കിട്ടണത്. അധ്വാനം കൊണ്ട് ഇവിടെ ആരും സമ്പന്നരുമാകണില്ല. അള്ള തന്നതുകൊണ്ട് മാത്രമാണ് സമ്പന്നരാകുന്നത്, അള്ള തന്നതുകൊണ്ട് മാത്രം. ബാക്കി ആ ഡെയിലി അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുത്തനബി പഠിപ്പിച്ചത് ഡെയിലി ഓതിക്കോ, നന്നായി അധ്വാനിച്ചിട്ട് അള്ള തരുമെന്ന ബോധ്യത്തിൽ പടച്ചോൻ തരും, ഉറപ്പല്ലേ? അള്ള തരും. ആര് തരും? അള്ള തരും. ഈമാനുണ്ടെങ്കിൽ ഓതിയാൽ മതി. അല്ലാണ്ട് മൊയിലാരെയും കളിയാക്കി അവിടെ ഇരുന്ന് അവിടെ ഇരിക്കലുണ്ടാവുള്ളൂ. സമാധാനമുള്ള ജീവിതം ആസ്വദിക്കണ്ടേ? അള്ളാഹുവിനെ വിളിക്കുന്ന ഇന്ന മായി റബ്ബി, എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ടെന്നല്ലേ പറഞ്ഞത്? അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ പിന്നെയും കുറച്ച് മാസങ്ങൾക്കപ്പുറം അദ്ദേഹം വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദ് എൻ്റെ കടങ്ങളൊക്കെ വീടി, ബിസിനസ്സൊക്കെ റാഹത്തായി പോകുന്നു, അൽഹംദുലില്ലാ, ഉസ്താദിനെ ഞാനൊരു ഉംറക്ക് കൊണ്ടുപോകും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഹബീബ് അൽഹംദുലില്ലാ, വലിയ സന്തോഷം, ഞാൻ ഉംറക്ക് പോയതാണ്. ഉംറക്ക് ഇൻഷാ അള്ളാഹ് നമുക്ക് മറ്റൊരു ഉംറക്ക് പോകാൻ കൊതിയുള്ള, എനിക്ക് കൊതിയില്ലാഞ്ഞിട്ടല്ല, ഞാൻ ഇൻഷാ അള്ളാഹ് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ഇൻഷാ അള്ളാഹ് ഞാൻ പോയിക്കോളാം. നിങ്ങളിപ്പോൾ ഒരു കാര്യം ചെയ്യ്, നല്ലൊരു നിയ്യത്തിൽ വന്നതല്ലേ, ഇൻഷാ അള്ളാഹ് ഏതെങ്കിലുമൊക്കെ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ നമുക്ക് ഒരു ഉംറ ഗ്രൂപ്പിലേക്ക് ചേർത്തിട്ട് അദ്ദേഹത്തിൻ്റെ പൈസ നമുക്ക് കൊടുക്കാം, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നിറവേറട്ടെ. ആ മനുഷ്യൻ അങ്ങനെ തന്നെ അത് ചെയ്തു തീർത്തു. അള്ളാഹു റബ്ബുൽ ആലമീൻ അദ്ദേഹത്തിൻ്റെ തൊഴിലിൽ മറ്റു മേഖലകളിൽ ബറക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ആ ചൊല്ലാൻ പറഞ്ഞ ഇസ്മ എന്താണ്? നമുക്കതിനെക്കുറിച്ചൊന്ന് പഠിക്കണ്ടേ? വേണ്ടേ? അതായത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അള്ളാഹ് തന്നെയും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ അസ്മാ ഉൽ ഹുസ്ന കൊണ്ട് അള്ളാഹുവിലേക്ക് ചോദിച്ചാൽ പടച്ചോൻ തരും. അസ്മാ ഉൽ ഹുസ്ന കൊണ്ട് ചോദിക്കണം. വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിന് ചില പ്രത്യേക നാമങ്ങളുണ്ട്.
അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്. അതിൽ ചില പ്രത്യേക നാമങ്ങൾ, അത് 99 എണ്ണാണ് അല്ലേ? ആ നാമങ്ങൾ വളരെ പ്രത്യേകതയുള്ളതാണ്. അതിൽപ്പെട്ട ചില നാമങ്ങൾ എല്ലാ സുബഹ നിസ്കാരവും കഴിഞ്ഞ്, എല്ലാ ദിവസവും സുബഹ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഇരുന്ന ഇരിപ്പിൽ ഇരുന്നിട്ട് അവിടെ തന്നെ ആ ഇരിപ്പിൽ തന്നെ ഇരിക്കുക. കാലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയത് കുഴപ്പമുണ്ടോ എന്നൊന്നും ചോദിക്കണ്ട, അതിനൊന്നൊരു വിഷയമില്ല കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക? ആ ഇരിക്കുന്ന ഇരുത്തത്തിൽ ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുക, പ്രതീക്ഷ കൈവിടാതെ ചൊല്ലുക, അള്ളാഹു സഹായിക്കുമെന്ന ഉറച്ച ബോധ്യത്തിൽ ചൊല്ലുക. എന്നിട്ട് ഇസ്മിൻ്റെ ബർക്കത്തുണ്ട് അള്ളാഹിനോട് ചോദിച്ചോ, അള്ളാഹു നിങ്ങളുടെ കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്യും, നിങ്ങളുടെ തൊഴിലിൽ അഭിവൃദ്ധി നൽകും, സാമ്പത്തിക പരാധീനതകൾ അള്ളാഹു മാറ്റിത്തരും. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. അള്ളാഹുവിൻ്റെ മഹത്തുക്കൾ അവർ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞൊരു കാര്യം കൂടെയാണ്. മൊത്തം 6 ഇസ്മുകളുണ്ട്. ഈ 2 ഇസ്മുകളായി ചേർത്ത് ചൊല്ലാം നമുക്ക്. ഒന്ന്, യാ വഹാബു യാ റസാഖ്, യാ വഹാബു യാ റസാഖ് എന്ന് 100 തവണ ചൊല്ലാം. യാ വദൂദു യാ ജാമിഅ, ഇത് 100 തവണ ചൊല്ലുക. യാ മുഇസ്സു യാ മുഗ്നി, ഇതും 100 തവണ ചൊല്ലുക. എല്ലാ ഖജനാവിൻ്റെയും താക്കോൽ അള്ളാൻ്റെ കയ്യിലാണ്. അവനാണ് ഏറ്റവും വലിയ അധികാരി ഇല്ലേ? വേറെ ആരാ അധികാരിയായിട്ടുള്ളത്? ഒരാളുമില്ല. അവനാണ് അധികാരി, എല്ലാം തരുന്നത് അവനാണ്. അപ്പോൾ ഈ ഇസ്മുകളിങ്ങനെ 3ഉം 100 തവണ ചൊല്ലിയിട്ട്, മനസ്സറിഞ്ഞത് ചൊല്ലിയിട്ട് ഈ ഇസ്മുകളെ മുൻനിർത്തി അള്ളാഹുവിനോട്, പടച്ചവനെ നിനക്ക് വേണ്ടി ചൊല്ലിയതാണ് അള്ളാഹ്, ഇതിൻ്റെ ഫലമെന്നോണം തൊഴിലിൽ ബറക്കത്ത് ചെയ്യണേ അല്ല, സാമ്പത്തിക പരാധീനതകൾ മാറ്റണേ അല്ല, നിൻ്റെ മുമ്പിലല്ലാതെ ഒരുത്തൻ്റെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ തരല്ലേ അല്ല. മനസ്സറിഞ്ഞ് ദ്വാരുന്നു. ഇത് പതിവാക്കി നോക്കിക്ക്, ജീവിതം ഇങ്ങനെ മാറി മറിയുന്നത് കാണാൻ കഴിയും. ബിസിനസ്സിൽ ബർക്കത്തുണ്ടാവുമെന്ന് മാത്രമല്ല, സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും, കുടുംബത്തിൽ സമാധാനം വരും, സന്തോഷം ഉണ്ടാവും. എല്ലാ മേഖലയിലും അള്ളാഹു ബറക്കത്ത് തരാൻ മാത്രം മഹത്തരമായ ഇസ്മാണത്. അപ്പോൾ നമുക്കൊന്ന് ചൊല്ലി നോക്കണ്ടേ? അള്ളാഹു റബ്ബുൽ ആലമീൻ ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഇന്നലെ swabahul_hairിൻ്റെ ഒരു കമൻറ്റ് കണ്ടു. ഉസ്താദെ, ഈ swabahul_hairിൽ പങ്കെടുക്കുന്ന ഭൂരിഭാഗം ആളുകളും വുളുവോടുകൂടെയാണ് പങ്കെടുക്കുന്നത് എന്നാണ്. അൽഹംദുലില്ലാ, അങ്ങനെ ആണല്ലോ, വല്ലാത്ത സന്തോഷം. എൻ്റെ മനസ്സിലേക്കത് ഓർമ്മ വന്നില്ല. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഇരിക്കുന്ന ആ ഇരുത്തത്തിലാണ് swabahul_hair കാണുന്നത് അല്ലേ? അൽഹംദുലില്ലാ, എന്തൊരു മഹാഭാഗ്യമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ? അള്ളാഹു ഇത് നിലനിർത്തുമാറാകട്ടെ, അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. ഈ ഒരു കുടുംബം അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വർഗീയ ലോകത്ത് കുടുംബസമേതം ഒന്നിക്കുമാർ നമുക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ കാര്യങ്ങളും അടുപ്പിച്ച് തരുമാറാകട്ടെ. ഒരുപാട് സങ്കടങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ ഇസ്മ നിങ്ങളൊന്ന് പതിവാക്കി നോക്കിക്കേ, നിങ്ങളുടെ സങ്കടങ്ങൾ അള്ളാഹു റബ്ബുൽ ആലമീൻ മാറ്റിത്തരും. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. സുബ്ഹ നിസ്കാരം കഴിഞ്ഞ് ഈ പ്രഭാതവേളയിൽ വുളൂഓടെ ഈ സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് നിനക്ക് ഹംദ് പറഞ്ഞ ഒരുപാട് മുഅ്മിനീങ്ങൾ നീ സ്വീകരിക്കണയല്ല, ഖായിബാക്കല്ലയല്ല, തഴയല്ലയല്ല, തട്ടിക്കളയല്ലയല്ല. നീ തഴഞ്ഞാൽ പോകാൻ ഒരിടമില്ല തമ്പുരാനെ. സാമ്പത്തികമായ പരാധീനതകൾ അനുഭവിക്കുന്നവർ, കച്ചവടങ്ങൾ തകർന്നു പോയവർ, ജോലിയില്ലാത്തവർ, പ്രവാസലോകത്ത് പ്രയാസങ്ങൾ സഹിച്ച് പെട്ടുപോയവർ, എല്ലാം നഷ്ടപ്പെട്ട് പ്രതിസന്ധികൾക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ യാ റബ്ബന, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആഴക്കടലിലേക്ക് പോയപ്പോഴും അതുപോലെ തന്നെ മത്സ്യം വിഴുങ്ങിയപ്പോഴും യാ റബ്ബന നീ തുണയായില്ലേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് നീ തുണയാകണേ തമ്പുരാനെ. ഈ ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് നീ തുണയാകണേ അല്ല, കണ്ണുനീർ തുടയ്ക്കണേ അല്ല, കുടുംബത്തിൽ ഐക്യം നൽകണേ അല്ല, സമാധാനം നൽകണേ അല്ല. സന്താനങ്ങളില്ലാതെ എത്രയെത്ര ഹോസ്പിറ്റലുകളിൽ കയറിയിറങ്ങുന്നവരുണ്ട്, സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ കൊടുക്കണയല്ല, ഉള്ളവരെ നന്നാക്കണയല്ല, പരീക്ഷകൾ പരീക്ഷണങ്ങളിൽ വിജയം നൽകണയല്ല. യാ റബ്ബന, ഒരുപാട് ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണയല്ല. പടച്ചവനെ, അബോർഷനുകളിൽ നിന്ന് കാവലേകണയല്ല, പ്രയാസരഹിതമായ അവസ്ഥ നീ നൽകണേ തമ്പുരാനെ. അർഹമുറാഹിമായ റബ്ബേ, സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് എത്രയോ പ്രയാസപ്പെടുന്നവരുണ്ട്. യാ റബ്ബന, എല്ലാവർക്കും നീ ഷർറുകൾ ബാത്തുലാക്കി കൊടുക്കണയല്ല, പൈശാചികതയിൽ നിന്ന് കാവലേകണയല്ല, നിന്റെ സുരക്ഷിതത്വം നൽകണയല്ല, നിന്റെ സുരക്ഷിതത്വം നൽകണയല്ല. മരിക്കുന്നതിന് മുൻപ് പുണ്യഭൂമിയിൽ വന്നണയാൻ പലയാവർത്തി ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ റഹ്മാനെ. യാ റബ്ബന, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ പലരും ഇന്ന് ഖബറിലാണ്. അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ, എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. യാ റബ്ബന, ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഒരുപാട് ഉപ്പമാരുമ്മമാർ കുടുംബസമേതം തന്നെ ഇരുന്ന് ഈ സദസ്സ് വീക്ഷിക്കുന്നവരുണ്ട്. ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈ മനസ്സലാമത്താക്കണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് ഈ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.